Today, at fifteen forty-five hours, India conducted three underground nuclear tests in the Pokhran range.
Just last week, India conducted a series of nuclear explosive tests. So again, I ask India to halt its nuclear weapons program and join the one hundred forty-nine other nations that have already signed the Comprehensive Test Ban Treaty.
Pakistan, China, the United States of America, and several other countries sharply reacted to the Indian nuclear tests.
लेकिन भारत ने इन सभी आलोचनाओं को किनारे करते हुए तेरह मई को फिर से पोखरण में दो और परमाणु परीक्षण किए।
A widespread atomic power industry in the world will necessitate an international society in which the major states have agreed to maintain peace.
ഇത് ഒറ്റയൊരു പരീക്ഷണമല്ല, ഇതാണ് ഇന്ത്യയുടെ അഭിമാന ഘോഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ രാജസ്ഥാനിലെ മരുഭൂമിയുടെ നടുവിൽ നടന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും രഹസ്യമായ പ്രതീക്ഷയായിരുന്നു. ഓപ്പറേഷൻ ശക്തി എന്ന കോഡ് നാമത്തിൽ ശത്രുക്കളോ ലോകമാകെയോ അറിയാതെ ഇന്ത്യ നടത്തിയ അണുശക്തി പരീക്ഷണം പൊഖ്‌റാൻ ടു. അമേരിക്കയുടെ ചാര ഉപഗ്രഹങ്ങളെ പോലും കബളിപ്പിച്ച് ഇന്ത്യ ലോകത്തിനു മുന്നിൽ ഉറച്ച നിലപാടെടുത്തു. നാം ഇപ്പോൾ ഒരു ആണവ ശക്തിയായ രാജ്യമാണ്. ഇതാ ആ പടവുകൾ തിരിച്ചറിയാൻ, ആ സ്ഫോടന നിമിഷങ്ങൾ വീണ്ടും ജീവിക്കാൻ നിങ്ങൾ കണ്ടിരിക്കേണ്ട പൊഖ്‌റാൻ കഥ. ചുറ്റിലും അരിച്ചിറങ്ങുന്ന തണുപ്പ്, മണൽത്തരികൾക്ക് പോലും അനക്കമില്ലാതിരുന്ന ആ മരുഭൂമിയിൽ കാറ്റുപോലും നിശബ്ദമായിരുന്നു. ചുമലോളം പൊക്കമുള്ള കുറ്റിച്ചെടികളും എപ്പോൾ വേണമെങ്കിലും രൂപം മാറാൻ സാധിക്കുന്ന മണൽക്കൂനകളെല്ലാമുള്ള ഒരിടം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചിരിച്ച ബുദ്ധൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വീണ്ടും ചിരിച്ച ഇടം. ചരിത്രത്താളുകളിൽ ഇന്ത്യയുടെ കരുത്തിന്റെ പ്രകമ്പനം ലോകം അറിഞ്ഞ നിമിഷങ്ങൾ. ഇന്ത്യയുടെ രണ്ട് ആണവ പരീക്ഷണങ്ങൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ സ്മൈലിംഗ് ബുദ്ധയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഓപ്പറേഷൻ ശക്തിയും. അമേരിക്കയുടെ ചാര സാറ്റലൈറ്റുകളെ പോലും കബളിപ്പിച്ച ഇന്ത്യൻ തന്ത്രം. പരസ്പര സഹായമില്ലാതെ ഒറ്റയ്ക്ക് വിജയകരമായി ആണവ പരീക്ഷണം നടത്തുന്ന ആദ്യ രാജ്യമായി മാറി ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ ആദ്യ ആണവ പരീക്ഷണത്തിന് ശേഷം യു എസ് ചാരസംഘടനയായ സി ഐ എയുടെ മുഴുവൻ സമയ നിരീക്ഷണ പട്ടികയിൽ പൊഖ്രാനും ഇടം പിടിച്ചു. അതേ സ്ഥലത്ത് തന്നെ ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറം സകല നിരീക്ഷണ കണ്ണുകളെയും വെട്ടിച്ച് ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ന്യൂക്ലിയർ ഫിഷനിലൂടെ ഇന്ത്യ ഒരു ആണവ ശക്തിയായി മാറി. പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്ക് മാത്രം അറിയാമായിരുന്ന ഓപ്പറേഷൻ ശക്തിയുടെ വിജയത്തിന് ശേഷം America, Russia, France, Britain, China എന്നീ രാജ്യങ്ങൾക്ക് ശേഷം പരസ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആറാമത്തെ രാജ്യമായി മാറി ഇന്ത്യ. രാജസ്ഥാനിലെ ജയ്സാൽമീറിലുള്ള പൊഖ്‌റാൻ മരുഭൂമി ശതകോടികൾ മുടക്കി ബഹിരാകാശത്തേക്ക് അയച്ച അമേരിക്കൻ സാറ്റലൈറ്റുകളെ കബളിപ്പിക്കാൻ പോന്നതായിരുന്നു. ഭൂമിയിലെയും ബഹിരാകാശത്തെയും സകല നിരീക്ഷണ സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യ നടത്തിയ ഈ പരീക്ഷണം സി ഐ എയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമായി കണക്കാക്കപ്പെടുന്നു.
വളരെ ക്രേസിയായി തോന്നാവുന്ന കോഡ് നെയിമുകൾ നൽകിയിട്ടുള്ള ഈ പരീക്ഷണത്തിൽ വൈറ്റ് ഹൗസ്, താജ്മഹൽ, പുരാണങ്ങളിലെ കുംഭകർണൻ മുതലായവയും ഉൾപ്പെടും. അന്നത്തെ ഡിഫൻസ് അഡ്വൈസറും ഡി ആർ ഡി ഒ സെക്രട്ടറിയുമായിരുന്ന doctor A P J Abdul Kalam, ആണവോർജ വകുപ്പ് secretary R Chidambaram, D R D O scientist K Santhanam, lieutenant general Inder Verma തുടങ്ങിയവരാണ് ഓപ്പറേഷൻ ശക്തിക്ക് നേതൃത്വം നൽകിയത്. പൂർണ്ണമായും ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഈ പരീക്ഷണങ്ങളെല്ലാം തന്നെ ഭൂഗർഭ പരീക്ഷണങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബുദ്ധന്റെ ചിരി എന്ന കോഡ് നെയിം നൽകിയ ആദ്യ പരീക്ഷണത്തിന് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു ബുദ്ധ പൗർണമിയിൽ നടത്തിയതുകൊണ്ടാണ് രണ്ടാം ആണവ പരീക്ഷണം ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്ന വിശേഷണത്തിന് ഇടയാക്കിയത്. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.
അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന I A S അക്കാഡമിയായ ELIXIR I A S അക്കാഡമിയുടെ I A S foundation കോഴ്സിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാം. I A S, I P S, NEET, J E, N D A മുതലായ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല ഫൗണ്ടേഷൻ, അടിത്തറ ഒരുക്കിയെടുക്കാം. ജോയിൻ ചെയ്യാനും കൂടുതൽ അറിയാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.